ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ നമ്മളിന്ന് ജിദ്ദയിൽ നമ്മൾ താമസിച്ചിരുന്ന സർവീസ് അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഹോം ടൂറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. നമ്മൾ കയറുമ്പോൾ തന്നെ നല്ല കിഡിലൻ, നമ്മൾ ഈ വീടൊക്കെ പണിയുമ്പോൾ സ്വപ്നം കാണുക എന്ന് പറയില്ലേ, അതുപോലെയുള്ള നല്ല അടിപൊളി ഒരു ഓപ്പൺ കിച്ചണാണ് കേട്ടോ. ഓപ്പൺ കിച്ചൻ്റെ എല്ലാ ഒരു ഫാമിലിക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡിങ് പാത്രങ്ങൾ, ഡിന്നർ സെറ്റ്സ്, എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കിച്ചൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഒരു ബാത്റൂമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാത്റൂം തന്നെയാണ്. നമുക്ക് ഫ്രിഡ്ജ്, ചെറിയ ഫ്രിഡ്ജും വലിയ ഫ്രിഡ്ജും എല്ലാം ഉണ്ട് കേട്ടോ. ലൈറ്റ് സെറ്റിങ്സ് ഒട്ടും പറയാനില്ല, അത്രയും സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളിയൊരു പെയിൻറ്റിങ് നമ്മുടെ ലിവിങ് റൂമിലുണ്ട്. പിന്നെ വരുന്ന രണ്ട് ബെഡ്റൂമുണ്ട് അവിടെ കേട്ടോ. ഒരു ബെഡ്റൂമിൽ വന്നിട്ട് രണ്ട് സിംഗിൾ ബെഡാണുള്ളത്. ആൻഡ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്ന ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ജസ്റ്റ് ഓപ്പോസിറ്റ് നല്ല അടിപൊളി ഒരു പള്ളിയുണ്ട്. പിന്നെ നമ്മുടെ ജിദ്ദയിലുള്ള ആ ഒരു വലിയ കൊടിമരം, അതിൻ്റെ ആ ഒരു ജസ്റ്റ് ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ. അടിപൊളി ഒരു കണ്ണാടിയൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് കേട്ടോ മാസ്റ്റർ ബെഡ്റൂം എന്ന് നമുക്ക് പറയാം. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അയണിങ് ടേബിൾ മുതൽ അയൺ ചെയ്യാനുള്ള തേപ്പൊട്ടി മുതൽ എല്ലാ സാധനങ്ങളും. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. ഒരു ബാത്റൂം വേണമെന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അതും ഇവിടെ കിട്ടി. നല്ല കിഡിലൻ ഒരു കിങ് സൈസ് ബെഡാണ്. ഇവിടെയും വ്യൂ എന്ന് പറയുന്നത് നല്ല കിഡിലൻ വ്യൂ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഈ ഒരു വ്യൂ സൈറ്റ് തന്നെയാണ്. നല്ല കിഡിലൻ, രാത്രിയിലാകുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഫ്ലൈറ്റ് വരുന്നതും പോകുന്നതും ഒക്കെ കണ്ടു കിടക്കാം. നല്ല കിഡിലൻ ഒരു പെയിൻറ്റിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കേട്ടോ നമ്മുടെ ജിദ്ദയിൽ താമസിച്ച ഹോം ടൂർ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലിനെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പോട്ടെ, ടാറ്റാ.